അതെ, വളരെ നാളുകളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു അറബി കല്യാണത്തിന് കൂടണം എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു പത്തിരുപത് വർഷമായി, ഇതുവരെ അതിന് പറ്റിയിട്ടില്ല. ഇപ്പം നമ്മുടെ ഏഹ്, കൂട്ടുകാരൻ മെഹദിയുടെ ചേട്ടൻ്റെ കല്യാണമായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പോൾ അതിനൊന്ന് പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം. നമ്മുടെ നാട്ടിലെ പോലെയൊന്നല്ല ഇവിടുത്തെ കല്യാണത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവിടെ ഇവർക്ക് കല്യാണത്തിനേക്കാളും കൂടുതലായിട്ട് എൻഗേജ്മെൻറ്റിനാണ് പ്രാധാന്യം. എൻഗേജ്മെൻറ്റ് തന്നെയാണ് ഈ കല്യാണം എന്ന് പറയുന്നത്. ഇവിടെ ഈ കല്യാണം നമ്മളിപ്പോൾ നാട്ടിലൊക്കെ രജിസ്റ്റർ ചെയ്യാന്ന് പറയില്ലേ, അതുപോലെ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഒരാളുണ്ടായിരിക്കും. ആ വ്യക്തി ആദ്യം ഏഹ്, കല്യാണം കഴിക്കുന്ന വധുവിൻ്റെ വീട്ടിൽ പോയിട്ട് അവരുടെ വീട്ടുകാരുടെയും ആ ഏഹ്, വധുവിൻ്റെയും സിഗ്നേച്ചർ വാങ്ങിച്ചിട്ട് ആ പേപ്പറും കൊണ്ട് വരൻ്റെ വീട്ടിലേക്ക് വന്ന് അവിടെ നിന്ന് വന്ന് അവരുടെയും വരൻ്റെയും ബന്ധുക്കളുടെയും സിഗ്നേച്ചർ വാങ്ങിക്കും. ആ വാങ്ങിച്ച് കഴിയുമ്പോൾ ഓൾറെഡി കല്യാണ ഉടമ്പടി റെഡിയായി. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ളത് എൻഗേജ്മെൻ്റ് ആണ്. ഈ എൻഗേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ചെക്കൻ്റെ വീട്ടുകാർ ചെക്കൻ്റെ വീട്ടിലുള്ള ആണുങ്ങളെയും പെണ്ണിൻ്റെ വീട്ടിലുള്ള ആണുങ്ങളെയും മാത്രം ക്ഷണിച്ചുകൊണ്ട് ഒരു പ്രത്യേക സ്ഥലത്ത് അവർ നിശ്ചയിച്ചിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ട് അവർക്കൊരു സദ്യ പ്രിപ്പയർ ചെയ്യും, സദ്യ കൊടുക്കും. പെണ്ണിൻ്റെ വീട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിൻ്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളെയും അതുപോലെ ചെക്കൻ്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് അവർ നിശ്ചയിച്ചിട്ടുള്ള സ്ഥലത്ത് അവർക്ക് വേണ്ടി സദ്യ കൊടുക്കും. അപ്പോൾ ഓൾറെഡി ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു എന്നാണ് അർത്ഥം. പിന്നെ അതിന് ശേഷം ഈ ചെക്കൻ്റെ വീട്ടിലെ അവരച്ഛനും അമ്മയും സഹോദരന്മാരാണെങ്കിൽ അവരൊക്കെ കൂടി കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയിട്ട്, അതായത് ആ അവർ മാത്രമേ പോവുള്ളൂ, വേറെ ബന്ധുക്കളൊന്നും ഉണ്ടാവില്ല. പോയിട്ട് അവിടെ ചെന്ന് ഏഹ്, പെൺകുട്ടീനെ പെൺകുട്ടി അവരുടെ വീട്ടിൽ ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പെണ്ണിനെ ഇവരെ വീട്ടിലേക്ക് കൊണ്ടുപോരേണ്ട ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ഏഹ്, ആ ഫിക്സ് ചെയ്യുന്ന ഡേറ്റിൽ ഇവരുടെ വീട്ടിലേക്ക് പെണ്ണിനെ കൊണ്ടുവരും. അത്രയേ ഉള്ളൂ ഇവരുടെ ചടങ്ങുകൾ. എൻഗേജ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. ഇവർക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനും യാത്ര ചെയ്യാനുള്ള ഫുൾ സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ ഇവർ ഫിക്സ് ചെയ്ത ഡേറ്റിൽ മാത്രമാണ് അവർ പിന്നെ വധുവിനെയും കൂട്ടിയിട്ട് അവരവരുടെ വീട്ടിലേക്ക് വരിക. അപ്പോൾ സാധാരണ കല്യാണം കഴിയുന്ന പോലെ എല്ലാ ചടങ്ങുകളും. അത്രയേ ഉള്ളൂ ഇവരുടെ കല്യാണം. ഇതാണ് കേട്ടോ പയ്യൻ. പയ്യൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുന്നത് പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരും പയ്യൻ്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്. പതിവ് പോലെ ഞാനും നൗഷാദാണ് പോയത്. മലയാളികളായിട്ട് ഞങ്ങൾ രണ്ടാളും മാത്രം ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മളെല്ലാവരും ക്യൂ ആയിട്ട് നിന്ന് കഴിഞ്ഞിട്ട് ഏഹ്, പയ്യനെ വിഷ് ചെയ്യും, സലാം പറയും. അതിനുശേഷം ഫുഡാണ്. ഫുഡിന് അങ്ങനെ കാര്യമായിട്ട് ആർഭാടങ്ങളൊന്നും ഇല്ല. നമ്മുടെ നാട്ടിലെ പോലെ ആ അതുണ്ടായില്ല ഇതുണ്ടായില്ല എന്ന് പറയുക കുറ്റം പറയണ ഗതികേടൊന്നും ഇവിടെ ഇല്ല. കാരണം സാധാരണ ഒരു ഫുഡ് നമ്മൾ കഴിക്കുന്നത്. പിന്നെ അറബിക് ഫുഡ് കുറച്ചുണ്ടായിരിക്കും. നമുക്ക് ഇഷ്ടമില്ല, ഞാൻ എനിക്കത് അറബിക് ഫുഡ് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്തില്ല. നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റും. അങ്ങനെ ഫുഡ്, അതുപോലെ അവരുടെ എല്ലാ സദ്യയിലും മെയിനായിട്ട് സമോസ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടോ നമ്മുടെ നാട്ടിൽ. സമോസ എല്ലാം എവിടെ പോയി കഴിഞ്ഞാലും സമോസ ഇല്ലാത്ത കേസില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നല്ല ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരുമായിട്ടൊന്ന് പരിചയപ്പെട്ട് സലാം പറഞ്ഞ് ഞങ്ങൾ മടങ്ങി. അപ്പോൾ അറബികളുടെ കല്യാണം കാണാമെന്നുള്ള ഒരു ആഗ്രഹം, ജീവിതത്തിലെ ആ ആഗ്രഹം നടന്നു.